ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർഗറ്റ് ഉണ്ട് ലൈക്കിന്. അപ്പൊ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നേരെ ഞാൻ വിശേഷത്തിലേക്ക് തന്നെ കടക്കുകയാണ്. നമ്മൾ എന്നും ഉച്ചക്കിടുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന വിശേഷമാണ്. നാളത്തെ പ്രമോ വിശേഷമല്ലിത്, വരാനിരിക്കുന്ന വിശേഷമാണ് ഞാൻ പറയുന്നത്. എന്റെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാം, ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാനിതെന്നും ആവർത്തിച്ചു പറയുന്നത്. അപ്പൊ നമ്മൾ അവസാനമായിട്ട് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് നിർത്തിയത് വേറൊരു സ്ഥലത്തുമല്ല, നമ്മുടെ ശ്രുതിയുടെ ജോലി നഷ്ടപ്പെട്ട വിവരം സച്ചി വന്ന വീട്ടിൽ പറയുകയും ശ്രുതി ഇതൊക്കെ അറിഞ്ഞിട്ട് ശ്രുതി വീട് വിട്ടിറങ്ങുകയും, ഏതായാലും ശ്രുതി എവിടെ പോയെന്നറിയില്ല. അങ്ങനെ ശ്രുതിയെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് നമ്മുടെ ആദിയുടെ, അതായത് ആദിയുടെ ആ ഒരു ഭാഗത്തേക്ക്, ആദിയുടെ വീട്ടിന്റെ ഭാഗത്തേക്കാ പോയത് എന്ന് കണ്ടിരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു. കാരണം ആദിയുടെ വീട്ടിലേക്ക് പോയത് വേറൊന്നിനുമല്ല, നമ്മുടെ ശ്രുതിയുടെ വീടും ആദിയുടെ വീടും ഒന്നാണ്. അപ്പൊ അവിടെയുള്ള ആൾക്കാർ അങ്ങോട്ടേക്കാ ബസ് കയറിയേക്കുന്നതെന്ന് പറഞ്ഞു, ആ ഗ്രാമത്തിലേക്ക് ടിക്കറ്റ് എടുത്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ഞങ്ങൾക്കറിയാവുന്നൊരു വീട് അവിടെ ഉണ്ട്, അപ്പൊ നമുക്ക് അവിടെയൊക്കെ പോയി തിരക്കാന്ന് പറഞ്ഞ് ശ്രുതിനെ കൂട്ടി അങ്ങോട്ട് പോയി തിരക്കൊക്കെ ചെയ്യുന്നത്. ഏതായാലും അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ശ്രുതി മാറി ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവര് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു. അപ്പം ആദി കാണുന്നു, ഇവരെ കണ്ടിട്ട് ആദി വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ശ്രുതിയും വീട്ടിൽ ചെല്ലുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒരു തരത്തില് നമ്മുടെ ശ്രുതി രക്ഷപ്പെടുകയാണ്. അപ്പൊ തിരിച്ചിവര് നേരെ തിരിച്ച് ചന്ദ്രോദയത്തേക്ക് തന്നെ എത്തിട്ടോ, ശ്രുതിയും രേവതിയും സച്ചിയും കൂടെ. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ശ്രുതിയുടെ അമ്മ ശ്രുതിനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചു. നീ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഏഹ് നീ ഒരു വലിയ തെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നീ ഇത് വലിയ തെറ്റായിട്ടൊന്നും കാണരുത്, നീ അങ്ങനെയൊന്നും നിന്റെ ജീവിതം കളയരുത്, നമുക്കല്ലാതെ വേറെ ആർക്കാ നമ്മുടെ ഭർത്താവിനോട് പൊറുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ ഏതായാലും നമ്മുടെ ശ്രുതി വീട്ടിൽ തിരിച്ചെത്തി. ശ്രുതി വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് ശ്രുതിക്ക് സമാധാനമായിട്ട്. ശ്രുതി ആണെങ്കിൽ ഓടി ചെന്നിട്ട്, എവിടെയായിരുന്നു ശ്രുതി നീ, നിന്നെ നിന്നെ കാണാതെ ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാമോ, നീ എന്നെ ഇട്ടിട്ട് പോയെന്നാ ഞാൻ ഓർത്തത്, സത്യമായിട്ടും ഇന്നും കൂടെ നോക്കിയിരുന്നിട്ട് ഞാൻ എന്റെ ജീവൻ തന്നെ അവസാനിപ്പിച്ചേനേന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ട് സച്ചി നിൽക്കുക. സച്ചി പറഞ്ഞു, പിന്നെ നീ അല്ലായിരിക്കണം ജീവൻ അവസാനിപ്പിക്കണമെങ്കിൽ, എന്തിനാടാ വെറുതെ ഇങ്ങനെ ഓരോ പുളു അടിക്കണത്, ജോലിയും വേലയും കൂലിയും ഇല്ലാത്തവനെ, എടാ ആദ്യം സത്യസന്ധമായിട്ട് ജീവിക്കാൻ പഠിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങ് കേറിയിട്ട്, അതെ സച്ചി, എന്റെ ഭർത്താവിനെ അപമാനിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, എനിക്ക് വിഷമം വന്നു, അപ്പൊ ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയി, അതൊക്കെ ശരിയാണ്, എന്റെ ഭർത്താവിനെ ഞാൻ കുറ്റപ്പെടുത്തിക്കോളാം, പക്ഷെ നിങ്ങൾ എന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ആവശ്യമുള്ള കാര്യത്തിനും ആവശ്യമില്ലാത്ത കാര്യത്തിനും എന്തിനാ എന്റെ ഭർത്താവിനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി സച്ചിയുടെ നേരെ ചെന്നു. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി, നിനക്കല്ലെങ്കിലും കുറച്ച് കൂടി കൂടുന്നുണ്ട്, ഏത് നേരം ഏത് നേരം നീ എന്തിനാ ഈ ശ്രുതിനെ കുറ്റപ്പെടുത്തുന്നത്, അവൻ ഒരു തെറ്റ് ചെയ്തു, അവനത് അംഗീകരിച്ചു, അവന്റെ ഭാര്യയ്ക്ക് പൊറുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്, അതെ നിന്റെ ഈ സ്വഭാവം മാറ്റിക്കോളെന്ന് പറഞ്ഞു രവീന്ദ്രൻ പറഞ്ഞു. രവീന്ദ്രൻ പറഞ്ഞതിലും കാര്യമുണ്ട്, കാരണം സച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ സുധീനിട്ട് കുത്തുന്നുണ്ടല്ലോ, അത് കുറച്ച് കൂടിയും പോകുന്നുണ്ട്. ഒരു ഭാര്യയും ഒരു ഭർത്താവിനെയും കുത്തുന്നത് കേട്ടോണ്ട് നിൽക്കില്ലല്ലോ. അങ്ങനെ നമ്മുടെ സച്ചിയുടെ വായ അടപ്പിക്കുകയാണ്. അപ്പൊ സച്ചി ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന് പറയുന്നു. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി വീട്ടിനകത്തേക്ക് റൂമിനകത്തേക്ക് കയറി പോയിട്ടോ. റൂമിനകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പിന്നെ അവിടെ ഉണ്ട്. ശ്രുതി ആണെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് നിന്നിട്ട് അമ്മേ ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത്, അമ്മേ എനിക്ക് അറിയില്ല അമ്മേ ഞാൻ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ നീ എന്നോട് വന്ന് കൊഞ്ചി കുഴഞ്ഞ് നിൽക്കാതെ നീ ഒരു കാര്യം ചെയ്യുക, നീ നിന്റെ ഭാര്യയുടെ അടുത്ത് പോയി സംസാരിക്കുക, അവളെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് മയക്കി ചാക്കിലാക്കാൻ നോക്ക് ചെറുക്കാൻ നീ, അല്ലാതെ നീ ഇവിടെ കിടന്ന് ഓരോന്ന് പറയാതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി നേരെ റൂമിൽ പോയി. റൂമിൽ ചെന്നിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്ക് ശ്രുതി. എന്താ ശ്രുതി എന്നോട് ക്ഷമിക്കാത്തത്? ഞാനൊരു തെറ്റ് ചെയ്തു പോയി ശ്രുതി, നീ അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാനും തുടങ്ങി എണ്ണിപ്പിറങ്ങി. ലാസ്റ്റ് നമ്മുടെ ശ്രുതി പറഞ്ഞു, പോട്ടെ സാരമില്ല, ഇനിയിപ്പൊ ഇതിനെക്കുറിച്ച് ഓർത്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്കറിയാം, ഏതായാലും എന്നോട് പറയാത്തത് വലിയ മോശമായി പോയി. അമ്മയോട് പറഞ്ഞല്ലോ, അമ്മയ്ക്ക് അമ്മയ്ക്ക് കൊടുത്ത ആ ഒരു സ്ഥാനം പോലും എനിക്ക് തന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് വിഷമമുണ്ടെന്ന് പറഞ്ഞപ്പോ ഇനിയും എന്നെ കുത്തി കുത്തി നോവിക്കല്ലേ ശ്രുതി, ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കി, ഞാൻ പേടിച്ചിട്ടാ പറയാതിരുന്നതെന്ന് പറഞ്ഞപ്പോ സാരമില്ല പോട്ടെ കരയണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി ശ്രുതിനെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. ഏതായാലും ശ്രുതിക്ക് അപ്പോഴാണ് ഒരു ആശ്വാസമായത്. ശ്രുതി ആ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഈശ്വര രക്ഷപ്പെട്ടല്ലോ എന്നുള്ള രീതി ചങ്കത്ത് കൈയൊക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കഴിയുന്നു. ഇതൊക്കെ കഴിഞ്ഞ് നേരം വെളുക്കുന്നു. നേരം വെളുത്ത് രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ജോലി ശ്രുതി ജോലി അന്വേഷിച്ചിറങ്ങാൻ തുടങ്ങുക. അപ്പൊ ശ്രുതിക്ക് ജോലി വേണമല്ലോ. അപ്പൊ ശ്രുതി പറഞ്ഞിട്ടുണ്ട് എല്ലായിടത്തും പോയി അന്വേഷിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ശ്രുതിയുടെ ഒരു ക്ലയന്റ് ഉണ്ടല്ലോ, അപ്പൊ ആ ക്ലയന്റിന്റെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ട് ഇവിടെ പോയി തിരക്കണം എന്ന് പറയാണ്. അപ്പൊ ആ ക്ലയന്റ് വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതി ഒരു പ്രാവശ്യം ജോലിക്ക് പോയായിരുന്നു അവിടെ. അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ പെണ്ണുങ്ങളുടെ മേധാവിത്വം കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പുള്ളിക്കാരൻ പോകുന്നത്. അപ്പൊ അവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നോർത്താണ് നമ്മുടെ ശ്രുതി ആ ഒരു അഡ്രസ്സൊക്കെ കൊടുത്തിട്ട് ആ ഒരു ഓഫീസിലേക്ക് പോകാനൊക്കെ ഒരുങ്ങുകയാണ്. അപ്പൊ ഒരു ഒത്തിരി നല്ലൊരു ഡ്രസ്സൊന്നും അല്ല ഇട്ടോണ്ട് പോകുന്നത്, സാധാ ഒരു ഷർട്ടൊക്കെ ഇട്ടോണ്ട് പോവുകയാണ്. ടൈ ഒന്നും കെട്ടാതെ ചുമ്മാ ഒരു ഷർട്ടൊക്കെ ഇട്ടോണ്ട് പോകുന്ന കണ്ടപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, എന്താ ശ്രുതി ഇത്, ജോലിക്ക് പോകുന്നതല്ലേ, നമുക്ക് നമ്മുടെ ഡ്രസ്സിങ് ഒക്കെ അവർ നോക്കുന്ന, ഇന്റർവ്യൂവിനിടയിൽ നമ്മുടെ ഡ്രസ്സിങ് ഒക്കെ അവർ നോക്കും, അതുകൊണ്ട് നല്ലൊരു ഷർട്ട് എടുത്തിട്ടോണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ശ്രുതിയുടെ നിർബന്ധപ്രകാരം നല്ലൊരു ഷർട്ടൊക്കെ എടുത്തിട്ടോണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എടുത്തിട്ടോണ്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പം സച്ചിയുടെ മുമ്പിലാണ് വന്ന് ചാടുന്നത്. സച്ചി ചോദിച്ചു, അല്ലടാ നീ ഈ സോട്ടും കൂട്ടും ഒക്കെ ഇട്ട് എങ്ങോട്ട് പോവുക? വെറുതെ പാർക്കിലിരിക്കാൻ പോകുമായിരിക്കും അല്ലേ? അല്ല നിനക്കതാണല്ലോ, നിനക്കതല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, നിങ്ങൾക്ക് ഇതുവരെ നിർത്താറായില്ലേ ഈ ഒരു വിശേഷം പറച്ചില്? ഞാൻ പറഞ്ഞല്ലോ എന്റെ ഭർത്താവ് പാർക്കിലൊക്കെ പോയിരുന്നു, അത് ഞാനങ്ങ് സഹിച്ചു. ഇപ്പൊ അദ്ദേഹം പോകുന്നത് വേറെ എങ്ങോട്ടേക്കും അല്ല, ഇപ്പം ജോലി തേടി പോവുക. ഓ ഇവൻ ജോലി തേടി പോവാല്ലേ, ഇവന് വല്ലയിടത്തും ജോലി കിട്ടുവോ? എന്തിനാ എന്റെ പൗഡർ എടുത്തി ഇവൻ ഈ കോമാളിയുടെ വേഷം കെട്ടിച്ചു വിടുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, സീരിയസ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്, അതുകൊണ്ട് സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറയാം. അതെ, ഞങ്ങളുടെ ആ ഒരു സ്റ്റാൻഡ് അറിയാലോ, ഓട്ടോ ഓടുന്ന അവിടെ ഒരു രണ്ട് കാറ് വെറുതെ കിടപ്പുണ്ട്. അപ്പൊ ആ ഒരു രണ്ട് കാറ് വെറുതെ കിടക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ ശ്രുതിക്ക് അവിടെ ഒരു അവസരം ഞാൻ മേടിച്ചു കൊടുക്കാം. ഒരവസരം മേടിച്ചു കൊടുത്തിട്ട് സുധി ഒരു കാര്യം ചെയ്യട്ടെ, സുധി അവിടെ പോയി വണ്ടി ഓടിക്കട്ടെ. മാസം മുപ്പതിനായിരം രൂപ ഏതായാലും കയ്യിൽ കണ്ണും പൂട്ടി കിട്ടും. അതുമല്ല എക്സ്ട്രാ ഓട്ടോ ഓടുവാണെങ്കിൽ ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ സമ്പാദിക്കാനായിട്ട് പറ്റുവേ. അപ്പൊ പിന്നെ ഞാനൊന്ന് നോക്കട്ടെ ശ്രുതി എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി, നിങ്ങൾ എന്താ വിചാരിച്ചത് എന്റെ ഭർത്താവിനെ കുറിച്ച്? നിങ്ങൾ എന്താ ഈ പറയുന്നത്? എന്റെ ഭർത്താവ് ഡ്രൈവറായിട്ട് പോകാനോ? അതെ, എന്റെ ഭർത്താവിന്റെ വിദ്യാഭ്യാസം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അത് പറയാൻ പോലും നിങ്ങൾക്കറിയില്ലല്ലോ, അത് എന്താണെന്ന് പോലും നിങ്ങൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുക, എന്റെ ഭർത്താവിന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി അതെന്റെ ഭർത്താവിന് കിട്ടിക്കോളും. നിങ്ങൾ കൂടുതൽ എന്റെ ഭർത്താവിന് ജോലി ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഓ, ഇവന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി പൗഡർ എടുത്തി. അല്ല, ഈ പാർക്കിൽ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുക എന്നുള്ളതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു സച്ചി, നീ ആ വിഷയം അങ്ങ് വിട്. നീ വെറുതെ എന്തിനാ അതിനെ സംസാരിച്ച് കൊളവാക്കുന്നത്? അല്ല അച്ഛാ, എനിക്ക് ആ വിഷയം വിടാനൊന്നും പറ്റില്ല. കാരണമുണ്ട്, കാരണം നൂറ് കൂട്ടമുണ്ട്. അതെ, ഇവിടെ വാ ഇവിടെ കറണ്ട് ബില്ലടയ്ക്കുന്നത് ഞാന്, അതുപോലെ തന്നെ വെള്ളത്തിന്റെ ബില്ലടയ്ക്കുന്നത് ഞാന്, സാധനം മേടിക്കുന്നത് ഞാന്, പിന്നെ പിന്നെ ഈ പൗഡർ അടുത്തേക്ക് എന്തോ കഴിക്കാനൊക്കെ മേടിക്കുമായിരുന്നല്ലോ രേവതി, അതിന്റെ പേരെന്താ? എന്താ പിസ്തയോ പസ്തയോ പിന്നെന്താ കാഷ്യൂനട്ടോ എന്നാണ്ടൊക്കെ പറയുമായിരുന്നല്ലോ. ആ, കപ്പലണ്ടി കപ്പലണ്ടി. ഏതായാലും എനിക്ക് വലിയ സ്റ്റാൻഡേർഡ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കപ്പലണ്ടി എന്ന് പറഞ്ഞേക്കാമേ. ആ, അതൊക്കെ എന്റെ പൈസയും കൊണ്ടാ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്. അടുത്ത മാസം മുതൽ ഏതായാലും നയാ പൈസ എന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഓർക്കണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, നിങ്ങളെ പിച്ചക്കണക്ക് പറച്ചിലൊന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിച്ചു. പിച്ചക്കണക്കോ? ഇതാണോ പിച്ചക്കണക്ക്? ഇത് പിച്ചക്കണക്കൊന്നുമല്ല. ഞാൻ ഈ പിച്ച ഇവിടെ തന്നില്ലെങ്കിൽ നിങ്ങൾ പഞ്ഞം കിടക്കും. ആ കണക്കാ ഞാൻ പറഞ്ഞത്. ഏതായാലും എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇവൻ ജോലിക്ക് പോകുകയോ പോകാതിരിക്കുവോ, അടുത്ത മാസം മുതൽ കറക്റ്റായിട്ട് ഇവിടെ പകുതി ചെലവിനുള്ള പൈസ തന്നിരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് ഞാൻ തരൂന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് തരൂന്ന് പറഞ്ഞാൽ ഞാൻ തരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കണ്ട. ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഡ്രൈവർ ആയിരിക്കാം, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്റെ ഭർത്താവിന് ആ ജോലി വേണ്ട. ആ ജോലി വലിയ മാന്യതയുള്ള ജോലിയായിട്ട് എന്റെ ഭർത്താവിന് തോന്നുന്നില്ല. അതിനെന്താ തെറ്റിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി ഇങ്ങ് വന്നു കേട്ടോ. രേവതി ഇത് കേട്ടിട്ട് രേവതിക്ക് സഹിച്ചില്ല. രേവതി പറഞ്ഞു, എന്താ ഈ പറയുന്നത്? എന്റെ ഭർത്താവ് മാന്യതയായിട്ടുള്ള ജോലി അല്ല ചെയ്യുന്നതെന്നോ? അതെ, എന്റെ ഭർത്താവ് അന്തസ്സായിട്ടുള്ള ജോലി തന്നെയാ ചെയ്യുന്നത്. എന്റെ ഭർത്താവിന് എന്താ ഇത്ര കുഴപ്പം? എന്റെ ഭർത്താവ് ഈ ഡ്രൈവർ ഡ്രൈവർ പണി ചെയ്തിട്ട് തന്നെയാണല്ലോ ഈ കുടുംബം പോറ്റുന്നത്. എന്തെങ്കിലും കുറവ് എന്റെ ഭർത്താവ് കാണിച്ചിട്ടുണ്ടോ? എന്റെ ഭർത്താവ് ഡ്രൈവർ ആണെന്ന് പറയാൻ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എന്റെ ഭർത്താവ് ചെയ്യുന്ന ജോലിയിൽ ഞാൻ തൃപ്തിപ്പെട്ട് നിൽപ്പുണ്ട്. പക്ഷെ നിന്റെ ഭർത്താവ് ചെയ്യുന്ന ജോലിയിൽ നീ തൃപ്തിയാണോ? നിനക്ക് തൃപ്തി അടങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. ആ, അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കണ്ടെന്ന് പറഞ്ഞപ്പോ രേവതിയോട് രവീന്ദ്രൻ പറഞ്ഞു, മോളെ മതി മോളെ, നിർത്ത്. ഏതായാലും അവൻ ജോലിക്ക് പോട്ടെ. ഇനിയിപ്പം അവൻ അവരബദ്ധം പറ്റിപ്പോയി, നമ്മൾ അവനെ ഇട്ടിങ്ങനെ ക്രൂശിക്കണ്ട. ശ്രുതിക്കാണെങ്കിലും വേദന ഉണ്ടാവും, ശ്രുതിയുടെ ഭർത്താവല്ലേ, നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവും. നിന്റെ ഭർത്താവിനെ പറഞ്ഞപ്പോൾ നിനക്ക് വേദന വന്നില്ലേ? അതുപോലെ ശ്രുതിയുടെ ഭർത്താവിനെ പറയുമ്പം അവക്കും ഉണ്ടാകും ഒരു അസ്വസ്ഥത. ഏതായാലും നിങ്ങൾ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു കാര്യം ചെയ്യ് ശ്രുതി, നീ ജോലിക്ക് പോകാൻ നോക്ക്. അല്ല, ജോലിക്ക് പോകാനല്ല, നീ പോകാൻ നോക്ക്, വല്ല ജോലിയും കിട്ടുമെന്ന് നോക്കാൻ പറഞ്ഞു. ഏതായാലും ഈ സമയം നമ്മുടെ ശ്രുതി ബ്യൂട്ടി പാർലറിൽ പോവുകയാണ്. അതുപോലെ തന്നെ ശ്രുതി ജോലിക്കും പോവുക. അങ്ങനെ ശ്രുതി ചെന്ന് കയറുന്നത് ആദ്യം തന്നെ ആ ഒരു ഓഫീസില്ലേ, അതായത് നമ്മുടെ ശ്രുതിയുടെ ക്ലൈന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓഫീസ്. നേരത്തെ അവിടെ ചെന്നിട്ടുള്ളതായിരുന്നു നമ്മുടെ ശ്രുതി. അത് ഞാനിപ്പോ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ അല്ലെ. അപ്പൊ അങ്ങോട്ടേക്കാണ് ചെല്ലുന്നത്. അങ്ങോട്ടേക്ക് ചെന്ന് ശ്രുതിനെ ശ്രുതിനെ കണ്ട ഉടനെ തന്നെ അയാ ആ സ്ത്രീക്ക് മനസ്സിലാവുക. അപ്പൊ ആ സ്ത്രീ ചോദിച്ചു, ഇതെന്താ നിങ്ങളിവിടെ ജോലിക്ക് വന്നിരിക്കുന്നത്? ഓഹോ, നിങ്ങളാണെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഓഫീസിന്റെ പടി കടത്തത്തില്ലായിരുന്നു. അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാന് ഞാൻ മാറിയിട്ടില്ല, ഈ ഓഫീസ് മാറിയിട്ടില്ല. ചിലപ്പോ നിങ്ങൾ മാറിയേക്കാം. നിങ്ങൾക്ക് ഭയങ്കര ഇതായിരുന്നല്ലോ, ഇത് പെണ്ണുങ്ങൾക്ക് മേധാവിത്വമുള്ള ഓഫീസാണെന്നോ, നിങ്ങൾ പെണ്ണുങ്ങളുടെ കൂടെ കൂടില്ലെന്നോ, അങ്ങനെ ചെയ്യില്ലെന്നോ ഇങ്ങനെ ചെയ്യില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര മേധാവിത്വമായിരുന്നല്ലോ നിങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. ആ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന മേധാവിത്വം എന്താണെന്ന് ഞാൻ പറയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞേക്കാം, എനിക്കൊരു മാറ്റവും വന്നിട്ടില്ല. നിങ്ങൾക്ക് വല്ല മാറ്റവും വന്നിട്ടുണ്ടെങ്കിലായിരിക്കാം നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ജോലി തരാൻ എന്നെ കൊണ്ട് പറ്റില്ല. വേറെ ആർക്ക് ജോലി കൊടുത്താലും നിങ്ങൾക്ക് ഇവിടെ ഒരു തൂപ്പ് ജോലി പോലും ഞാൻ തരില്ല. പിന്നെ നിങ്ങളെ മുഖത്തടിച്ച് ഞാൻ വിടാത്തത് വേറൊന്നും കൊണ്ടുമല്ല, നിങ്ങൾക്കൊരു നല്ല ഭാര്യേനെയാണ് കിട്ടിയിരിക്കുന്നത്. ആ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാ, അത് കണ്ടില്ലേ ജോലി എടുത്ത് ജീവിക്കുന്നത്. നാണമില്ലേടോ നിനക്കൊക്കെ അതിന്റെ ചെലവിൽ ജീവിച്ചു പോകാന്? ഹും, അന്തസ്സായിട്ടുള്ള ജോലിയെ ചെയ്യത്തുള്ളൂ പോലും. എല്ലാ ജോലിക്കും അതിൻ്റെതായ അന്തസ്സുണ്ടെന്ന് ആദ്യം നീ മനസ്സിലാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധീനെ അവിടെ നാട്ടി ഓടിച്ചു വിടുക. സുധിക്ക് ഭയങ്കര വിഷമമായി. സുധി ഇതും കൊണ്ട് നേരെ ചെല്ലുന്നത് നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് തന്നെയാണ്. അങ്ങനെ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. എന്ത് ചെയ്യാൻ, എനിക്ക് ജോലി ഇതുവരെ ആ ഒരു ഓഫീസിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് പിന്നെ വേണ്ട, നമുക്ക് വേറെ സ്ഥലത്ത് തിരക്കാലോ, ആ ശ്രുതി വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ ഇന്ന് ജോലി മേടിച്ചിട്ടേ വരത്തുള്ളൂ വീട്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ശ്രുതി വീണ്ടും പോകുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ വീടാട്ടോ കാണിക്കുന്നത്, ചന്ദ്രോദയം കാണിക്കുകയാണ്. അപ്പം ചന്ദ്രോദയത്ത് നമ്മുടെ വർഷയുണ്ട്, ശ്രീകാന്ത് ഉണ്ട്, അതുപോലെ തന്നെ ശ്രുതിയൊക്കെ ഉണ്ട്. അപ്പൊ ശ്രുതിയൊക്കെ വന്നു കേട്ടോ. അപ്പൊ ശ്രുതി വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വേറെ ഒന്നിനുമല്ല ശ്രുതി വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ശ്രുതി വൈകിട്ട് വരുന്ന ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. ജോലി വല്ല ആയോന്ന് അറിയണമല്ലോ. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും നമ്മുടെ വർഷ വന്നു. വർഷ വന്നിട്ട് പറഞ്ഞു, അല്ല ശ്രുതി, ശ്രുതി എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ശ്രുതിക്ക് ജോലിയൊന്നുമില്ലല്ലോ, അപ്പൊ അതിന്റെ ഒരു ചെറിയ വിഷമം വന്നു. ഇപ്പൊ എന്തിനാ വിഷമിക്കണത്? വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ദേ ശ്രുതിക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ, എങ്കിൽ പിന്നെ ഒരു ബിസിനസ് ചെയ്തുകൂടാ? എന്തും കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊന്ന് ചിന്തിച്ചുകൂടാ? ഒരു ബിസിനസ് ചെയ്യത്തില്ലേ? ഒരു ബിസിനസ് ചെയ്തിട്ട് അതില് നല്ല ഒരു ബിസിനസ്സുകാരനാകാനോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ചാൻസ് നോക്കിയാ പോരെ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി, ഷോ എന്ത് ബിസിനസ് ചെയ്യാനാ, ഈ ലോകത്ത് എത്രമാത്രം ബിസിനസ് ഉണ്ട് ശ്രുതി, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ തന്നെ ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ ഇട്ടിരിക്കുന്നു, അവിടെ ഒരു എം ഡി ആയിട്ട് ഇരുത്തത്തില്ലേ ഈ പറയുന്ന ശ്രുതിനെ? അല്ല, അവിടെ എം ഡി ആയിട്ട് ഇരുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ തന്നെ ഒരു മൂന്നാല് ബ്രാഞ്ച്, ഒരു ബ്യൂട്ടി പാർലറിന്റെ തന്നെ മൂന്നാല് ബ്രാഞ്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഏകദേശം രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ ഇപ്പൊ ഈ ബ്യൂട്ടി പാർലർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു അവസരമുള്ളൊരു ഇത് തന്നെയാ, ജോബ് തന്നെയാ. അപ്പം നല്ലൊരു കഴിവുള്ളപ്പം എന്തിനാ വെറുതെ ഈ ഒരു ജോബൊക്കെ നശിപ്പിച്ച് നല്ലൊരു രീതിയിൽ ബിസിനസ്സൊക്കെ തുടങ്ങി നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ജീവിക്കാന്നുള്ളതല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വർഷ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ പോലും എനിക്കില്ല. ആ ബ്യൂട്ടി പാർലർ നമ്മുടെ ശ്രുതി വിറ്റായിരുന്നു കേട്ടോ. അത് വിറ്റത് എന്തിനാണെന്ന് ചോദിച്ചാല് നമ്മുടെ ചന്ദ്രയുടെ അവിടെ പിടിച്ചു, ആ മറ്റേ പ്രമാണം പണയം വെച്ചല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്രനെ പിടിച്ചപ്പോഴത്തേക്കും ശ്രുതി പൈസ കൊടുത്തേക്കാന്നൊരു വാക്ക് പറഞ്ഞു. അങ്ങനെ ശ്രുതിക്ക് നിവർത്തിയില്ലാതെ ആ ബ്യൂട്ടി പാർലർ വേറൊരാൾക്ക് കൊടുത്തിട്ട് അവിടെ ജോലി ചെയ്യാനാണ് ഇപ്പൊ നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുന്നത്. അപ്പോഴൊരു പത്തിരുപത് ലക്ഷം രൂപ ആ ബ്യൂട്ടി പാർലറിന് കിട്ടുകയും ചെയ്തു. അതാണ് ആ ഒരു പ്രമാണം തിരിച്ചെടുത്ത് കൊടുത്തത്. പക്ഷെ ശ്രുതി പറഞ്ഞിരിക്കുന്നത് അതെനിക്ക് അച്ഛൻ തന്ന പൈസയാണ്, മലേഷ്യന്ന് അച്ഛൻ തന്ന പൈസയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ വർഷ പറഞ്ഞത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല, ബ്യൂട്ടി പാർലറിൽ എം ഡി ആയിട്ട് ഇരുത്താൻ പറ്റില്ലല്ലോ ശ്രുതിനെ. അപ്പം നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഇവളിപ്പം പോകുന്നത് ആ ബ്യൂട്ടി പാർലറിലേക്കാണല്ലോ, അതും കൂടി എൻ്റെ അല്ലെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ എന്തൊക്കെ പ്രശ്നം ഇവിടെ നടക്കും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും. അപ്പൊ ഇതെല്ലാം കേട്ടോണ്ട് നമ്മുടെ ചന്ദ്രൻ നിൽപ്പുണ്ട്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം ഇത് കേട്ട് കഴിഞ്ഞപ്പോ. ചന്ദ്ര ഇങ്ങ് വന്നില്ല, ചന്ദ്ര ഇങ്ങ് വന്നിട്ട് മോളെ വർഷമോള് പറഞ്ഞത് എത്ര കറക്റ്റായ കാര്യാ, ദേ വേറെ ഒരു സ്ഥലത്ത് നമ്മൾ ജോലി അന്വേഷിച്ച് സുധീനെ വിടേണ്ട കാര്യമില്ല മോളെ, മോക്കൊരു ബ്യൂട്ടി പാർലർ ഉണ്ടല്ലോ, മൂന്നാലൊരു ബ്രാഞ്ച് അങ്ങ് തുടങ്ങ്, പൈസ നിന്റെ അച്ഛനോട് ചോദിച്ചാൽ നിനക്ക് കിട്ടില്ലേ, അച്ഛനോട് അങ്ങോട്ട് വിളിക്ക് ചോദിച്ച് ചോദിച്ചേ നിന്നെ ജീവന അച്ഛന്, അച്ഛൻ്റെ അബദ്ധം പറ്റിയൊരു വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അന്ന് മോള് ആ പ്രമാണം വെക്കാൻ വേണ്ടി പൈസ ചോദിച്ചപ്പോ ഉടനെ തന്നെ അച്ഛനെടുത്ത് പൈസ തന്നില്ലേ, പിന്നെ എന്താ മോളെ പ്രശ്നം ഇരിക്കുന്നത്, മോൾ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അതെങ്ങനെയാ അമ്മ വിളിക്കണത്, അതുമല്ല എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ ഞാൻ അങ്ങനെ വിളിച്ച് എപ്പോഴും പൈസ ചോദിച്ചിട്ടുണ്ട്, ശ്രുതിയുടെ വില തന്നെയല്ലേ പോകുന്നത്, ശ്രുതിയുടെ വില പോവില്ലേ, ശേ അത് മോശ, അത് മോശമായ കാര്യമാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ദേ എങ്കിൽ പിന്നെ സച്ചി പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കേണ്ടി വരും, ആ സച്ചിക്ക് ഒരു വിവരവും ഇല്ല, ഒരു ബോധവുമില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കൂലേ, എനിക്കും ഇഷ്ടമല്ല അവനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സച്ചിയുടെ കുറ്റം പറച്ചിലായി. സച്ചിയുടെ കുറ്റം പറച്ചിൽ കേട്ടോണ്ടാണ് രേവതി വരുന്നത്. രേവതി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് സഹിക്കുമോ? രേവതി പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയണത്, എന്റെ ഭർത്താവിനെ എന്തിനാ നിങ്ങളിങ്ങനെ, എന്റെ ഭർത്താവ് ഉള്ളപ്പോ നിങ്ങൾ കുറ്റം പറഞ്ഞോ, എന്റെ ഭർത്താവ് ഇല്ലാത്തപ്പോ എന്തിനാ നിങ്ങളിങ്ങനെ കുറ്റം പറയുന്നത് എന്റെ ഭർത്താവിനെ, എന്റെ ഭർത്താവ് എന്ത് ചെയ്തെന്നായി പറയുന്നത്, അല്ല നിങ്ങളുടെ ഭർത്താവ് ചെയ്തു ഒന്നും തെറ്റല്ലേ ശ്രുതി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അയ്യോ വന്നല്ലോ അവൾ, അവള് ഭർത്താവിനെയും സപ്പോർട്ട് ചെയ്തോണ്ട് അവള് വന്നു, ദേ മിണ്ടാതിരിക്കടി പൂക്കച്ചവടക്കാരി, ആ നിനക്ക് ഇവിടെ വന്ന് ഇവിടെ സംസാരിക്കാനുള്ള ആ ഒരു ഇതൊന്നുമില്ല, ആ ഒരു യോഗ്യതയൊന്നുമില്ല, നീ എപ്പോഴും ആ പൂക്കച്ചവടം വെച്ചോണ്ട് നടക്കുന്ന ആ തള്ളയുടെ മോളല്ലേ, അതുകൊണ്ട് നീ അങ്ങോട്ട് മാറി നിൽക്കുക, ഇതൊക്കെ ബിസിനസ്സുകാർ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നു കേട്ടോ. സച്ചി പറഞ്ഞു, അല്ല ഇവിടെ എന്താ ഒരു ബിസിനസിന്റെ കാര്യമൊക്കെ പറയുന്നേ, എന്ത് പറ്റി, എന്താ വല്ല ബിസിനസ് ചെയ്യാൻ പോവാണോ ഇനിയിപ്പോ ചന്ദ്രമതി എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതി പറഞ്ഞു, എനിക്ക് ബിസിനസ് ചെയ്യാനല്ല, ആ ഇവിടെ ഡ്രൈവർ പണി മാത്രമല്ലല്ലോ, വേറെയും ജോലി ചെയ്യുന്നവരുണ്ടല്ലോ, ഇവിടെ അന്തസ്സായിട്ട് നല്ല ജോലി ചെയ്യുന്നതാ ശ്രുതിയെ. അതുപോലെ തന്നെ വർഷമോളും നല്ല ഡബിങ് ആർട്ടിസ്റ്റ് തന്നെയാ. അല്ലാതെ ഡ്രൈവർ പണി ഇവിടെ പൊക്കി പിടിച്ചോണ്ട് നടക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നാണമുണ്ടോ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാന്? നിങ്ങളുടെ ഭർത്താവ് ഡ്രൈവർ പണി അല്ലേ ചെയ്തോണ്ടിരുന്നത്? അതായത് എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ആത്മാഭിമാനം പണയം വെച്ച് ഇതുവരെ ജീവിച്ചിട്ടില്ല. അഭിമാനത്തോടു കൂടി തന്നെ എൻ്റെ അച്ഛൻ ആ ഡ്രൈവർ പണി സ്വീകരിച്ചിരുന്നത്. അങ്ങനെ ഡ്രൈവർ പണി ചെയ്തു തന്നെയാണ് ഇവിടെയുള്ള നിങ്ങളുടെ സുതിമോനുണ്ടല്ലോ, മൂന്ന് ഡിഗ്രി നാല് ഡിഗ്രി എടുത്ത കൊമ്പത്തെ സുതിമോനും അതുപോലെ തന്നെ ദേ എൻ്റെ പൊന്നു വർഷേ, വർഷയുടെ ഭർത്താവിനെയൊക്കെ പഠിപ്പിച്ചത്. പിന്നെ ഇവിടെ ആരും ഇവിടെ ഡ്രൈവർ പണി അത്രയ്ക്ക് കുറച്ചൊന്നും കാണണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഏതായാലും വർഷയുടെയും ശ്രുതിയുടെയും നാവ് അടക്കിക്കുക അടപ്പിക്കുകയാണ് നമ്മുടെ സച്ചി ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാനുള്ളത്. ഇതിന്റെ ബാലൻസ് വിശേഷം നമുക്ക് നാളെ കേൾക്കാമല്ലോ. അപ്പൊ നാളെ ഉച്ചയ്ക്ക് ഞാൻ ഇതിന്റെ ബാലൻസ് വിശേഷമായിട്ട് വരും കേട്ടോ. അപ്പം മറക്കാതെ നിങ്ങൾ വരണം കേട്ടോ നമ്മുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊക്കെ ഒരുപാട് പരിഭവവും പരാതിയും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പുതിയ ഒരു നടി വന്നതിന്റെ പേരിൽ നമ്മുടെ രേവതി മാറിപ്പോയി. ആ രേവതിനെ ഒരിക്കലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഏതായാലും മറക്കാതെ എൻ്റെ ഈ കഥ കാണാൻ വരണേ. എൻ്റെ ഈ കഥ കാണാൻ മാത്രമൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ തുടർന്ന് കണ്ടു പോവുക. നമുക്ക് കഥാപാത്രങ്ങളൊക്കെ ആണല്ലോ, അപ്പൊ ചിലപ്പോൾ മാറി എന്നൊക്കെ ഇരിക്കും, നമുക്ക് ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ട് വരും. കാരണം ഇത്രയും ദിവസം നമുക്ക് രേവതി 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 എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു ശാലീന സുന്ദരി, ഒരു ഒരു മലയാള തനിമയുള്ള ഒരു പെൺകുട്ടി തന്നെ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ രേവതി ഇനി വരില്ല നമ്മുടെ കഥയിലേക്ക്, അത് നമ്മൾക്ക് വിശ്വസിച്ചേ പറ്റൂ. ഇനിയിപ്പം അങ്ങനെ വരാൻ വല്ല ചാൻസും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ മൂലമാണ് നമ്മുടെ രേവതി മാറി നിൽക്കുന്നത്. കുറച്ച് പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവർക്കിടയിലെ ഇവർക്കിടയിലെ സെറ്റിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. രണ്ട് മൂന്ന് ദിവസത്തെ ലീവ് അങ്ങാണ്ട് ചോദിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ചെറിയ പ്രശ്നം ഉണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. കേട്ട് കേൾവിയാണ്, എത്രത്തോളം അതിൽ സത്യമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതി സ്വയമേ ഈ ഒരു കഥയിൽ നിന്നും പോയതാണ്, പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ പറഞ്ഞു വിട്ടതാണെങ്കിലും പോയതാണെങ്കിലും പോയി കഴിഞ്ഞു. അപ്പൊ അത് നമ്മൾ ഉൾക്കൊള്ളണമല്ലോ. അപ്പൊ അതുകൊണ്ട് പുതിയൊരാളും വന്നു കഴിഞ്ഞു. നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. ഇപ്പൊ നമ്മൾ കാണുന്നതിന് മുമ്പ് വിലയിരുത്തുന്നതിന് നല്ലത് കണ്ടു കഴിഞ്ഞിട്ട് വിലയിരുത്തുന്നതല്ല. അപ്പൊ നിങ്ങളൊന്ന് കണ്ടോളൂ. അതിന്റെ കൂടെ ദേ ഈ ചിന്നുവിനെ നിങ്ങളാരും മറക്കരുത് കേട്ടോ. നമ്മളെന്നും നമ്മുടെ ഈ സ്വരവും മുഖവുമായിട്ട് തന്നെ നിങ്ങളോട് കഥ പറയാൻ എത്തുന്നതായിരിക്കും. രാവിലെ ഒന്നും ഒരു ആറമ്പതിനും ഉച്ചയ്ക്കും അതുപോലെ തന്നെ വൈകിട്ടും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. ഇത്രയും നാൾ നിങ്ങൾ തന്നെ ആ സപ്പോർട്ട് ഇനിയും എനിക്ക് തരുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് അതിന് എന്നെ സഹായിച്ചിട്ടുള്ളത്. എനിക്കൊരു ഈ ഒരു ഇത് കിട്ടാൻ, ഈ ഒരു വലിയൊരു ഇത് കിട്ടാൻ കാരണം നിങ്ങൾ തന്നെയാണ്. ഒരിക്കലും എൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ല ഞാൻ ഇടുന്നത്, നിങ്ങളത് കാണുന്നു, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഈ ഒരു ഇതിലെത്താൻ കഴിഞ്ഞത്. അപ്പം നിങ്ങൾ എന്നെ വിട്ടു പോകുക എന്നൊക്കെ പറയുമ്പോൾ അത് എന്നെയും ബാധിക്കുന്ന കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ഒരിക്കലും എൻ്റെ കഥയൊന്നും കേൾക്കാതെ ഇരിക്കരുത് കേട്ടോ. എൻ്റെ സ്ഥിരം പ്രേക്ഷകരോടാണ് ഞാൻ പറയുന്നത്.
ഇഷ്ടമുള്ളവർ എൻ്റെ കഥ കേൾക്കും, ഇഷ്ടമില്ലാത്തവർ കേക്ക് കേൾക്കില്ല എന്നൊക്കെ ഇപ്പം നിങ്ങൾ കമന്റിലൂടെ പറയുമായിരിക്കാം. എനിക്ക് നിന്റെ കഥ കേൾക്കാൻ ഇഷ്ടമല്ല, പിന്നെ ഞാൻ എന്തിനാ നിന്റെ കഥ കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കുമായിരിക്കും. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്നെ ഇഷ്ടപ്പെടുന്നവരായിരിക്കുമല്ലോ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നവർ. അങ്ങനെയുള്ളവർ കാണുക, നമ്മളെ ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. വൈകിട്ട് എട്ട് മണിക്ക് നമുക്ക് നാളത്തെ പ്രമോയായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.